പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya golden diamonds, Elankur.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
ഞാവൽ മര കൊമ്പൊടിഞ്ഞ് റോഡിലേക്ക് പതിച്ചതോടെ റോഡ് നിറയെ ഞാവൽപ്പഴങ്ങൾ. കണ്ടവരും കേട്ടവരും പ്ലാസ്റ്റിക് കവറുകളുമായി ഓടിയെത്തി പെറുക്കാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെ വണ്ടൂർ എറിയാട് കാളപൂട്ട് കണ്ടത്തിലാണ് സംഭവം.
രാത്രി ഒൻപതരയോടെ അങ്ങാടിയിലുണ്ടായിരുന്നവർ വീട്ടിലേക്ക് മടങ്ങാൻ ഒരുങ്ങുന്നതിനിടെയാണ് മരക്കൊമ്പ് വലിയ ശബ്ദത്തിൽ പൊട്ടി റോഡരികിലേക്ക് പതിച്ചത്. നിറയെ കായ്ഫലമുള്ള കൊമ്പായതിനാൽ ഞാവൽപ്പഴങ്ങൾ റോഡിൽ ചിതറി. വിപണിയിൽ നല്ല വിലയുള്ള പഴമായതിനാൽ ആ സമയം അങ്ങാടിയിലുണ്ടായിരുന്നവരും ഇത് കേട്ടറിഞ്ഞവരും കവറുകളുമായി എത്തി പെറുക്കാൻ തുടങ്ങി. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ പെറുക്കിയെടുക്കൽ ആഘോഷമാക്കി.
ഏതാണ്ട് ഒരു രണ്ടായിരത്തി ഇരുപത്തി അല്ല രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് വർഷത്തിലൊക്കെയാണ് ആ മരം അവിടെ വന്നിട്ടുള്ളത്. നമ്മളെ കർലിക്കാട്ടിൽ മുനീർ എന്ന് പറയുന്ന സഹോദരൻ ഇപ്പൊ മരണപ്പെട്ടിട്ടുണ്ട്. ആ സമയത്ത് അയാളാണ് അത് വെച്ചിരുന്നത്. ഇപ്പോ ഒരുപാട് പഴങ്ങളായിരുന്നു ഞങ്ങൾക്ക് ഞാവൽപ്പഴം പൊറുക്കാൻ പറ്റി. ഒരുപാട് ആളുകൾ കവറിലും കൊട്ടയിലൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ കൊണ്ടുപോയി. വളരെ രസകരമായിരുന്നു. പോകുന്ന വാഹനത്തിലൊക്കെ വരുന്ന ആളുകൾക്കൊക്കെ ഞങ്ങൾ ഒരുപാട് എടുത്തു കൊടുത്തു. പിന്നെ അത് മാർക്കറ്റിൽ വളരെയധികം വില പിടിപ്പുള്ള ഒരു സാധനമാണത്. ഏതാണ്ട് എനിക്ക് തോന്നുന്നത് മുന്നൂറോ അറുന്നൂറ് രൂപയ്ക്ക് അതിന് വില വരുന്ന സാധനമാണ്. അത് നഷ്ടപ്പെട്ടതിൽ ഞങ്ങൾക്ക് വളരെയധികം ദുഃഖമുണ്ട്. കാരണം ഞങ്ങളെ നാടിന്റെ ഒരു വളരെ എല്ലാവർക്കും തണലേകിയിരുന്ന വളരെ ആവേശമായിരുന്ന ഒരു മരമായിരുന്നു അത്. യഥാർത്ഥത്തിൽ അത് നഷ്ടപ്പെട്ടുകൂടെ. അതുപോലെ അവിടെ അതിന്റെ അടിയിൽ ചെസ് കളിക്കുന്ന ഒരുപാട് കാരണവന്മാരൊക്കെ ചെസ് കളിക്കാനിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോ അതിൽ ഞങ്ങൾക്ക് വളരെ ഖേദമുണ്ട്, പ്രയാസമുണ്ട്.
നാട്ടുകാരായ കളറിക്കാട്ടിൽ മുനീർ രണ്ടായിരത്തി ഏഴിൽ റോഡരികിൽ ഒരു തണലിനായാണ് ഞാവൽ വൃക്ഷത്തൈ നട്ടത്. മരത്തിൽ നിറയെ ഞാവൽപ്പഴമായതിനാൽ ഭാരം കാരണമാണ് കൊമ്പൊടിഞ്ഞത്. തിരുവാലിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് റോഡിലേക്ക് വീണ മരക്കൊമ്പുകൾ വെട്ടിമാറ്റി. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.